നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ദിവസങ്ങളിൽ പാർട്ടി പ്രഖ്യാപിക്കുന്ന ഡി സി സി പ്രസിഡന്റ് ആരാകുമെന്ന ആകാംക്ഷയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ.
ഡി സി സി അധ്യക്ഷന്റെ അധിക ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് V K Sreekandan M P ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തൃശൂർ ഡി സി സി പ്രസിഡന്റിനെ നിയമിക്കാൻ ഡൽഹിയിൽ A I C C general secretary K C വേണുഗോപാലിന്റെ വസതിയിൽ ചർച്ച തുടരുകയാണെന്ന് ഞങ്ങളുടെ ഡൽഹി പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. കയ്യാങ്കളിയെ തുടർന്ന് സസ്പെൻഷനിലായ സജീവൻ കുരിയച്ചിറ ഉൾപ്പെടെയുള്ളവരെയും തിരിച്ചെടുക്കണമെന്ന് മുൻ K P C C president K മുരളീധരനും ആവശ്യമുന്നയിച്ചു. ആറു മാസത്തിലേറെയായി തൃശൂരിൽ ഡി സി സി പ്രസിഡന്റ് ഇല്ലാത്ത അവസ്ഥയിലാണ് തീരുമാനം. D C C vice president Joseph Tajet, K P C C secretary Rajendran Arangath, മുൻ എം എൽ എയും എ ഐ സി സി അംഗവുമായ അനിൽ അക്കര, സുനിൽ അന്തിക്കാട് എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.